ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ഇന്ന് സന്ദേശം കേൾക്കുന്ന എല്ലാ ദൈവമക്കൾക്കും ഈശോയുടെ വലിയൊരു സ്നേഹം നിറയാൻ വേണ്ടിയിട്ടും പരിശുദ്ധ അമ്മയുടെ വലിയൊരു സാന്നിധ്യം നിറയാൻ വേണ്ടിയിട്ടും അമ്മയുടെ കൃപ എല്ലാ മക്കളിലേക്കും നിറയാൻ വേണ്ടിയിട്ടും നമ്മുടെ പിതാവായ ദൈവത്തിൻ്റെ അനുഗ്രഹം നിറയാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മയുടെ മണ്ണിൽ വരുവാനും പ്രാർത്ഥിക്കുവാനും അതുപോലെ നീണ്ട 3-3.5 വർഷത്തെ പ്രാർത്ഥന ഈ ദേവാലയത്തിൽ സമർപ്പിക്കുവാനും തമ്പുരാൻ്റെ ഹിതമനുസരിച്ച് ജീവിക്കുവാനൊക്കെ ദൈവം നമുക്കെല്ലാവർക്കും എനിക്കും നിങ്ങൾക്കും അവസരം തന്നതിനെ ഓർത്ത് ദൈവത്തോട് നന്ദി പറയാം. പരിശുദ്ധ അമ്മയുടെ വലിയൊരു സ്നേഹത്തെ ഓർത്ത് നമുക്ക് നന്ദി പറയാം. അമ്മ നമ്മെ ഒരുപാട് ഒരുപാട് സ്നേഹിക്കുകയും ഈശോയിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നതിനെ ഓർത്ത് നമുക്ക് നമ്മുടെ ദൈവത്തോട് പരിശുദ്ധ അമ്മ മാതാവിനോട് നന്ദി പറയാം. ഈ ദേവാലയം സ്ഥിതി ചെയ്യുന്ന കുറവിലങ്ങാട് എന്ന സ്ഥലത്താണ്, കോട്ടയം ഡിസ്ട്രിക്റ്റിലാണ്. പരിശുദ്ധ അമ്മയുടെ അതിപുരാതനമായ ഒരു ദേവാലയമാണ് കുറവിലങ്ങാട് പരിശുദ്ധ അമ്മ മാതാവിൻ്റെ ദേവാലയം. ഈ ദേവാലയത്തെ വിളിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ കുറവിലങ്ങാട് മുത്തിയമ്മയുടെ ദേവാലയം എന്നാണ്. മർത്ത മറിയ ദേവാലയം എന്നും വിളിക്കപ്പെടുന്നു. കാരണം പുരാതന കാലത്ത് നിർമ്മിച്ചൊരു ദേവാലയമാണ്. എത്രയോ എത്രയോ ഒരുപാട് ഒരുപാട് കാലപ്പഴക്കം, ഞാനൊക്കെ ജനിക്കുന്നതിന് മുമ്പേ നിർമ്മിച്ച ദേവാലയം. മീൻസ് അപ്പം നിങ്ങളൊക്കെ ചിന്തിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്, നിങ്ങളും ഞാനൊക്കെ ജനിക്കുന്നതിന് മുമ്പായിട്ട്, പല വ്യക്തികളും ജനിക്കുന്നതിന് മുമ്പായിട്ട് നിർമ്മിച്ചൊരു ദേവാലയമാണ്. ഇവിടെ പ്രധാനമായിട്ടും ഇന്ത്യയിൽ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട ഒരു പ്രധാനപ്പെട്ട ഒരു ദേവാലയമാണ് കുറവിലങ്ങാട് മാതാവിൻ്റെ ദേവാലയം. ഈ ദേവാലയത്തിൽ ഒരുപാട് മക്കൾ വന്ന് പ്രാർത്ഥിക്കുന്ന, കുഞ്ഞുങ്ങളില്ലാത്ത ദമ്പതിമാരൊക്കെ നിയോഗം വെച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്, വിശുദ്ധ കുർബാന കൂടി പ്രാർത്ഥിക്കുന്നുണ്ട്. അതുപോലത്തെ ഇവിടുത്തെ നോമ്പാചരണ സമയത്തൊക്കെ നോമ്പെടുത്ത് ഉപവസിച്ച് പ്രാർത്ഥിക്കുന്ന ദൈവമക്കളുണ്ട്. അവർക്കൊക്കെ ദൈവാനുഗ്രഹം കൊടുത്ത ഒരുപാട് അത്ഭുത സാക്ഷ്യങ്ങൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. അതുപോലെ ഈ ദേവാലയം ശരിക്കും പറഞ്ഞാൽ ഒരു പുണ്യഭൂമിയാണ്, തീർത്ഥാടന കേന്ദ്രം കൂടിയാണ്. അതുപോലെ തന്നെ എല്ലാ മാസവും ആദ്യ വെള്ളിയാഴ്ച വളരെ വിശുദ്ധമായ ഒരു ആചാരം അനുഷ്ഠാനങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഒരുപാട് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് എണ്ണിയാൽ തീരാൻ പറ്റാത്ത ആളുകൾ വന്ന് പ്രാർത്ഥിക്കുന്ന ഒരു സമയമാണ് എല്ലാ മാസവും ആദ്യ വെള്ളിയാഴ്ച. ഇവിടെ കൽക്കുരിശുണ്ട്. കൽക്കുരിശിൻ്റെ ചുറ്റും എണ്ണ ഒഴിച്ച് നിയോഗം വെച്ച് പ്രാർത്ഥിക്കുന്ന ഒരുപാട് ദൈവമക്കളെ എനിക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. അത് വലിയൊരു അനുഗ്രഹമായിട്ട് അവരുടെ ജീവിതത്തിൽ വന്നിട്ടുണ്ടെന്ന് അവരൊരുപാട് ക്രൈസ്തവ സമുദായത്തിൽപ്പെട്ട സ്ത്രീ പുരുഷന്മാരൊക്കെ സാക്ഷ്യം പറയുന്നത് കേൾക്കാം. സാക്ഷ്യം പറയുന്നതായിട്ട് എൻ്റെ ചെവിയിൽ അത് കേട്ടിട്ടുണ്ട്. വിശ്വാസമാണ് എല്ലാത്തിൻ്റെയും ഉറവിടം. വിശ്വാസത്തോടു കൂടി നമ്മൾ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുമ്പോൾ ആ ദൈവം അനുഗ്രഹിക്കുന്നതിൻ്റെ വലിയൊരു അടയാളമാണ് ഈ ദേവാലയം. അതുപോലെ ഇവിടുത്തെ കുർബാന, വിശുദ്ധ കൂദാശയിൽ പങ്കെടുക്കുവാനും പ്രാർത്ഥിക്കാനൊക്കെ നമുക്ക് പറ്റുന്നുണ്ടെങ്കിൽ അത് വലിയൊരു അനുഗ്രഹമാണ്. കാരണം ഇതൊരു പുണ്യഭൂമിയാണ്, അതുപോലെ തന്നെ പവിത്രമായ വിശുദ്ധ ദേവാലയം കൂടിയാണ്, അതുപോലെ തന്നെ തീർത്ഥാടന കേന്ദ്രം കൂടിയാണ്. അപ്പോൾ ഒരുപാട് ജനങ്ങളുടെ ഒരുപാട് ദൈവമക്കളുടെ കണ്ണുനീരും പ്രാർത്ഥനയൊക്കെ അടങ്ങിയ ഒരു അന്തരീക്ഷമാണ് ഇവിടുത്തെ അന്തരീക്ഷം. എന്നും എപ്പോഴും ഒരു ശാന്തമായിട്ടുള്ള അന്തരീക്ഷമാണ്. നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു സമയത്ത് സ്വസ്ഥമായിട്ടിരുന്ന് അമ്മയുടെ അടുത്തിരുന്ന് സ്വസ്ഥമായിട്ട് പ്രാർത്ഥിക്കണം തോന്നിയാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഏറ്റവും പറ്റിയ ഏറ്റവും ശാന്തമായിട്ടുള്ളൊരു അന്തരീക്ഷമാണ് ദേവാലയത്തിന്റെ അകത്ത്. ദേവാലയത്തിന്റെ അകത്ത് ഒരു സൗണ്ടോ ബഹളങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല, ശാന്തമായിട്ടുള്ള അന്തരീക്ഷം. അതുപോലെ തന്നെ നമ്മുടെ ഹൃദയത്തെ വിശുദ്ധീകരിക്കുന്ന, നമ്മുടെ മനസ്സിനെ സൗഖ്യപ്പെടുത്തുന്ന ഒരു വലിയ സൗഖ്യാരാധനയും ഇവിടെ നടക്കാറുണ്ട്. അതുപോലെ തന്നെ ദേവാലയത്തിൽ നമ്മൾക്ക് സ്വസ്ഥമായിട്ടിരുന്ന് ശാന്തമായിരുന്ന് പ്രാർത്ഥിക്കുവാനുള്ള സ്വാതന്ത്ര്യവും അതുപോലെ തന്നെ എല്ലാ അധികാരവും ദൈവം നമുക്കെല്ലാവർക്കും തന്നിട്ടുണ്ട്. പരിശുദ്ധ അമ്മയോട് നമുക്ക് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാം. ഈശോയോട് നന്ദി പറയാം. ഈശോയുടെ വലിയൊരു സ്നേഹത്തെ ഓർത്ത് നമുക്ക് നന്ദി പറയാം. പിതാവായ ദൈവത്തോടും പരിശുദ്ധാത്മാവായ ദൈവത്തോടും നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാം. യേശുവേ സ്തുതി, ഈശോയെ ആരാധന, ഈശോയെ മഹത്വം. പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. അമ്മ മാതാവേ അനുഗ്രഹിക്കണമേ. യേശുവേ ആരാധന, യേശുവേ ആരാധന.